മുത്തലാഖ് ബില്ലിന്മേൽ ലോക്സഭയിൽ ചർച്ച. ബില്ല് സെലക്ട് കമ്മിറ്റിക്ക് വിടണമെന്ന കോൺഗ്രസ് ആവശ്യം സ്പീക്കർ നിരാകരിച്ചതിനെ തുടർന്ന് കോൺഗ്രസ് അംഗങ്ങൾ സഭയുടെ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കുന്നു. അതേസമയം പ്രത്യേക മതത്തിനെതിരെയോ ജാതിക്കെതിരെയോ അല്ല, സ്ത്രീകളുടെ അവകാശം സംരക്ഷിക്കാനാണ് ബില്ലെന്ന് രവിശങ്കർ പ്രസാദ് പറഞ്ഞു. വിവരങ്ങളുമായി ശരത് ചേരുകയാണ്. ശരത്, ഏത് രീതിയിലാണ് സഭയിൽ മുത്തലാഖിന്മേലുള്ള ചർച്ച പുരോഗമിക്കുന്നത്? ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
രേഷ്മ, മുത്തലാഖ് ക്രിമിനൽ കുറ്റമാക്കിക്കൊണ്ടുള്ള ബില്ല് ലോക്സഭ ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. ബില്ല് സെലക്ട് കമ്മിറ്റിക്ക് വിടണമെന്ന ആവശ്യവുമായി ബിൽ പരിഗണിച്ച ആദ്യഘട്ടത്തിൽ പ്രതിപക്ഷ അംഗങ്ങളൊക്കെ തന്നെ ആവശ്യമുന്നയിച്ചിരുന്നു. പ്രതിപക്ഷമെല്ലാം തന്നെ ഇക്കാര്യത്തിൽ ഒരേ നിലപാടായിരുന്നു എടുത്തത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. സർക്കാർ ആരുമായും ചർച്ച നടത്തിയിട്ടില്ല എന്നും അതിനാൽ തന്നെ ബില്ല് ഇപ്പോൾ ചർച്ചയ്ക്കെടുക്കരുത് എന്നുള്ള ഒരു ആവശ്യമായിരുന്നു പ്രധാനമായും പാർട്ടികളെല്ലാം തന്നെ മുന്നോട്ട് വെച്ചത്. കോൺഗ്രസും എൻ സി പിയും ആർ എസ് പിയും സി പി എം തൃണമൂൽ ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഈ നിലപാടിലായിരുന്നു ഉറച്ചു നിന്നത്. ബില്ല് ഉടൻ പരിഗണിച്ച് പാസാക്കേണ്ടുന്ന വിഷയം ആണ് എന്നുള്ള നിലപാട് അതേസമയം മറുവശത്ത് ബി ജെ പി അംഗങ്ങളും സ്വീകരിച്ചു. ബില്ല് സെലക്ട് കമ്മിറ്റിക്ക് വിടണമെന്നുള്ള, സംയുക്ത സെലക്ട് കമ്മിറ്റിക്ക് വിടണമെന്നുള്ള ആവശ്യം കോൺഗ്രസ് ഉൾപ്പെടെ ഉന്നയിച്ചെങ്കിലും ആവശ്യം പരിഗണിക്കാൻ വേണ്ടി വേണ്ടി സ്പീക്കർ തയ്യാറായില്ല. ഇതിനെ തുടർന്ന് അല്പനേരം പ്രതിഷേധം സംഘടിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസ് അംഗങ്ങൾ തയ്യാറായി. എന്നാൽ ഇപ്പോൾ ചർച്ച പ്രതിഷേധങ്ങളൊക്കെ തന്നെ ഇല്ലാതെ കണ്ട് തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ബില്ല് ഒരു വിശ്വാസത്തിനും മതത്തിനും എതിരല്ല എന്ന് എന്നായിരുന്നു ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് നിയമമന്ത്രിയായ രവിശങ്കർ പ്രസാദ് വ്യക്തമാക്കിയത്. ശബരിമല വിഷയത്തിൽ വിശ്വാസത്തിന് വേണ്ടി നിലപാടെടുത്ത ബി ജെ പി മുത്തലാഖിൽ വിശ്വാസത്തിന് എതിരായി എന്നുള്ള ഒരു ശ്രദ്ധേയമായ പരാമർശവും പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത്, പ്രതിപക്ഷ അംഗങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ളതും ശ്രദ്ധേയമാണ്. നേരത്തെ ഒരു മതത്തിനെതിരല്ലാതെ, ഒരു മതത്തിനും എതിരല്ല, അതിനും അപ്പുറത്തേക്ക് സ്ത്രീയുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇപ്പോഴുള്ള ബില്ല് എന്നുള്ള ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതേസമയം മറുവശത്ത് ബില്ലിനെതിരായ പ്രതിഷേ ചർച്ച ബില്ലിനെതിരെ വരുന്ന ചർച്ച സമയങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷ പാർട്ടി അംഗങ്ങൾ ഉന്നയിക്കുമെന്ന് തന്നെയാണ് കരുതേണ്ടത്. ഏതായാലും വൈകുന്നേരം ആറു മണിയോട് ആറു മണിയോടെ വരെ ചർച്ചയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നാല് മണിക്കൂറുകൾ നാല് മണിക്കൂർ ചർച്ച ഈ മുത്തലാഖ് ബില്ലിന്മേലുണ്ടാകും. ലോക്സഭയിൽ ബില്ല് എളുപ്പം പാസ്സാക്കാനാകുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് കേന്ദ്ര സർക്കാർ ഉള്ളത്. അതേസമയം രാജ്യസഭയിൽ ബില്ല് ബില്ല് പാസ്സാക്കാൻ വേണ്ടി സാധിക്കുമോ എന്നതിനെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന് ഇപ്പോഴും ഉറപ്പ് ഇല്ലാത്ത ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ ബി ജെ പി പ്രതിനിധീകരിച്ചുകൊണ്ട് മീനാക്ഷി ലേഖിയാണ് ഇപ്പോൾ ഈ മുത്തലാഖ് ബില്ലിന്മേൽ ലോക്സഭയിൽ ചർച്ച നടത്തുന്നത്.
ശരത്, മുത്തലാഖ് നിരോധന ബില്ലിൽ മാറ്റങ്ങൾ വരുത്തിയാൽ അംഗീകരിക്കാം എന്നതായിരുന്നു കോൺഗ്രസിന്റെ ആദ്യ നിലപാട്.
രേഷ്മ,
എന്നാൽ ഇപ്പോൾ അവർ എത്തിയിരിക്കുന്നത് പൂർണ്ണമായും ഈ ബില്ലിന്റെ ആവശ്യമില്ല എന്നുള്ളതാണല്ലോ.
തീർച്ചയായും രേഷ്മ രേഷ്മ സൂചിപ്പിച്ചതുപോലെ മുൻപ് ഈ ഒരു പൊതു നിലപാടായി കഴിഞ്ഞ തവണ രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിൽ മുത്തലാഖ് ബില്ല് പരിഗണിച്ച ഘട്ടത്തിൽ കോൺഗ്രസ് സ്വീകരിച്ചത് ചില വ്യവസ്ഥകൾ ഒഴിവാക്കുകയാണെങ്കിൽ ഈ മുത്തലാഖ് ബില്ലുമായി മുത്തലാഖ് ബില്ലിനെ പിന്തുണയ്ക്കാമെന്നുള്ള ഒരു നിലപാടായിരുന്നു കോൺഗ്രസിനുണ്ടായിരുന്നത്. എന്നാൽ അതിൽ നിന്നും വിഭിന്നമായ ഒരു നിലപാടിലേക്ക് ഇപ്പോൾ പൂർണ്ണമായും കോൺഗ്രസ് മാറിയിരിക്കുന്നു. ബില്ല് സെലക്ട് കമ്മിറ്റിക്ക് വിടണമെന്നും ബില്ല് അവതരിപ്പിക്കാൻ വേണ്ടി പാടില്ല, ഇവിടെ ലോക്സഭയിൽ കൊണ്ടുവരരുത് എന്നുമുള്ള ഒരു നിലപാടിലേക്ക് കോൺഗ്രസ് മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതൊരു ഭരണഘടനാ വിഷയമാണ്, ഇതിന് ഏറെ പഠനം ആവശ്യമുണ്ട് എന്നുള്ള നിലയിലേക്ക് കോൺഗ്രസ് മാറിയത് മാറിയ രാഷ്ട്രീയ സാഹചര്യങ്ങളെ നേട്ടമാക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്നും രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. ഏതായാലും ഭേദഗതികളോടെയുള്ള ബില്ലിനെയും ഇപ്പോൾ പൂർണ്ണമായും കോൺഗ്രസ് എതിർക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. മറുവശത്ത് ബില്ല് ഭേദഗതിയോടുകൂടിയും കൊണ്ടുവന്ന കേന്ദ്ര സർക്കാർ ഇതിൽ ലക്ഷ്യം വയ്ക്കുന്നത് ചില മുസ്ലിം സംഘടനകളും അതുപോലെ തന്നെ ചില മുസ്ലിം മത മുസ്ലിം വിഭാഗങ്ങളൊക്കെ തന്നെ ഇതിനെതിരെ ഈ ഒരു ഇതിന്റെ പേരിൽ ബി ജെ പിയിൽ നിന്ന് അകലുമെങ്കിലും ജീവനാംശം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കാര്യങ്ങൾ ഈ ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അത് മറ്റൊരു തരത്തിൽ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ഗുണം ചെയ്യും എന്നുള്ളത് തന്നെയാണ് കേന്ദ്ര സർക്കാർ ബില്ലുമായി മുന്നോട്ട് പോകാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിക്കുന്ന മറ്റൊരു ഘടകം. അതുപോലെ തന്നെ civil code, uniform civil code എന്ന ആശയത്തെ കുറച്ചുകൂടി ശക്തമായി ഉന്നയിക്കണമെങ്കിൽ ഈ ഒരു ബില്ല് പാസാക്കണമെന്നും ബി ജെ പി കണക്കാക്കുന്നുണ്ട്. രേഷ്മ
ലോക്സഭയിൽ ബില്ല് പാസാക്കണമെന്ന ഉറച്ച നിലപാടിലാണ് സർക്കാർ. ഒപ്പം ഈ ടി ഡി പിയുടെ നിലപാട് ഈ അവസ്ഥയിൽ എങ്ങനെയായിരിക്കും കോൺഗ്രസിനെ ഗുണം ചെയ്യുക? അവർ ഇക്കാര്യത്തിൽ എന്ത് നിലപാടാണ് വ്യക്തമാക്കുന്നത്?
രേഷ്മ ബില്ല് ലോക്സഭയിൽ ഇപ്പോൾ പരിഗണിക്കരുത് എന്നുള്ളതിൽ ഭൂരിഭാഗം പ്രതിപക്ഷ പാർട്ടികളുടെയും നിലപാട് നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ പാർട്ടികളുടെയും നിലപാട് സെലക്ട് കമ്മിറ്റിക്ക് വിടണം, അല്ലെങ്കിൽ ഇപ്പോൾ പരിഗണിക്കേണ്ടതില്ല എന്നുള്ള ഒരു നിലപാടാണ്. ടി ഡി പി അതേസമയം തന്നെ മുൻപ് തന്നെ ഇന്നലെ തന്നെ മുസ്ലിം വ്യക്തി നിയമ ബോർഡിന് ഒരു കാരണവശാലും ബില്ലിനെ അനുകൂലിച്ച് നിലപാടെടുക്കില്ല എന്ന് ടി ഡി പി വ്യക്തമാക്കിയിരുന്നു. അതേ നിലപാട് തന്നെയാണ് ടി ഡി പി ഇപ്പോഴും തുടരുന്നത്.
ശരി, വ്യക്തമാണ് ശരത്. മുത്തലാഖ് ബില്ലിന്മേൽ ലോക്സഭയിൽ ചർച്ച നടക്കുന്നു. ബില്ല് സെലക്ട് കമ്മിറ്റിക്ക് വിടണമെന്ന കോൺഗ്രസ് ആവശ്യം സ്പീക്കർ നിരാകരിച്ചതിനെ തുടർന്ന് കോൺഗ്രസ് അംഗങ്ങൾ സഭയുടെ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കുന്നു. തത്സമയ വിവരങ്ങളാണ് ശരത് നൽകിയത്. മറ്റു വാർത്തകളിലേക്ക്. അയ്യപ്പ ജ്യോതിയെ ചൊല്ലി എൻ ഡി എയിൽ പൊട്ടിത്തെറി. അയ്യപ്പ ജ്യോതിയിൽ നിന്ന് ബി ഡി ജെ എസ് വിട്ടുനിന്നു. തുഷാർ വെള്ളാപ്പള്ളിയും പങ്കെടുത്തില്ല. ഇന്നലെയാണ് അയ്യപ്പ ജ്യോതിയിൽ പങ്കെടുക്കണമെന്ന് അറിയിച്ച് അറിയിപ്പ് ലഭിച്ചതെന്നും കൂടിയാലോചനയ്ക്ക് സമയം ലഭിച്ചില്ലെന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു.
സംഘടന എടുത്തോട് എടുത്ത തീരുമാനത്തിനൊപ്പമാണല്ലോ ഞങ്ങളെല്ലാവരും, അതിനകത്ത് യാതൊരു വ്യത്യാസമില്ല. പക്ഷേ അതിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ഞാൻ പങ്കെടുക്കുക എന്ന് പറയുന്നത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഞാൻ നോക്കിയ ശേഷം മാത്രമേ ചെയ്യൂ. മാത്രമല്ല, ഇത് ഞാൻ പങ്കെടുക്കേണ്ട പ്രശ്നമില്ലല്ലോ. വനിതകൾ പങ്കെടുക്കേണ്ട മീറ്റിങ്ങിനകത്ത് ഞാൻ പങ്കെടുക്കുന്നു, അല്ല മതിലിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ടോ എന്നുള്ള പ്രസക്തമല്ലല്ലോ. വളരെ വ്യക്തമാണ്, വിശ്വാസികൾക്കൊപ്പമാണ് എസ് എൻ ഡി പി യോഗം. ഒരു കാരണവശാലും അതിന് എതിരല്ല എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് എടുത്തിട്ടുള്ള തീരുമാനമാണ്. ഞങ്ങളൊരിക്കലും ഈ പറയുന്ന പിന്നെ പിന്നെ ശബരിമല വിഷയവും ഈ പിന്നെ മതിലുമായി ഞങ്ങൾ കൂട്ടിക്കുഴയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല. രണ്ടും രണ്ടായിട്ടാണ് കാണുന്നത് എന്നുള്ളത് വളരെ വ്യക്ത വ്യക്തമാണ്.
വനിതാ മതിലിന് പിന്തുണ ആവർത്തിച്ച വെള്ളാപ്പള്ളി നടേശൻ. വനിതാ മതിലിൽ ജനങ്ങൾ അണിനിരക്കുമെന്നും വെള്ളാപ്പള്ളി.
കേരളത്തിലായാലും ക്ഷേത്രങ്ങളിലായാലും ഈ മാറ്റങ്ങൾ വരിക എന്ന് പറഞ്ഞാൽ ഇന്നും ക്ഷേത്രങ്ങളിൽ ഈ ഹിന്ദുക്കളെന്ന് ഞങ്ങൾ പറഞ്ഞ ഞങ്ങൾ ഇന്നും ഞങ്ങളെ ജന്തുക്കളായി കാണുന്നില്ലേ? പട്ടികജാതിക്കാരനും പിന്നോക്കക്കാരനും ഇന്ന് അമ്പലത്തിൽ കയറാൻ സാധിക്കുന്നുണ്ടോ? ഒരു ശാന്തി നിയമനം ഇപ്പൊ നടന്നിട്ട് പോലും തൃശ്ശൂര് മൂന്ന് പേരെ കയറ്റിയോ ശാന്തിയായിട്ട്? അങ്ങനെ ഒരുപാട് ഒരുപാട് ദുഃഖത്തിന്റെ കഥകൾ പറയാറുണ്ട് ഞങ്ങൾക്ക്. മാറ്റങ്ങൾ അനിവാര്യമാണ്. പണ്ടൊന്നും അനാചാരങ്ങൾ മാറിയില്ലേ? മാറി മാറുന്നു, മാറ്റേണ്ട മാറ്റണം. ആചാരങ്ങൾ വേണം, അനാചാരങ്ങൾ മാറണം. ഉണ്ടാകും. ഞാനുണ്ടാകുന്ന ഞാൻ മതിലൊന്നും ഉണ്ടാകില്ല. പുരുഷന്മാർ കയറി മതിലെത്തിക്കുന്നത് ശരിയാണോ? പിന്തുണയുമായി ഞാൻ ഉണ്ടാകുന്ന പാതിരപ്പള്ളി ഉണ്ടാകും.
വാർത്തയുടെ വിശദാംശങ്ങളുമായി ഷാജഹാൻ ചേരുകയാണ്. ഷാജഹാൻ, വെള്ളാപ്പള്ളി ഈ വിഷയത്തിലുള്ള കൃത്യമായ നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്?
അദ്ദേഹം പ്രധാനമായിട്ടും പങ്കുവച്ചത് വനിതാ മതിലുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പങ്കെടുക്കുന്ന കാര്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. വനിതാ മതിൽ അദ്ദേഹത്തിന്റെ പിന്തുണ ഉണ്ടാവും, അദ്ദേഹം ആലപ്പുഴ ജില്ലയിൽ തന്നെ അതിന് പിന്തുണയുമായിട്ട് രംഗത്തുണ്ടാവും പറഞ്ഞു. വനിതാ മതിലായതുകൊണ്ട് മാത്രമാണ് താങ്കൾ പങ്കെടുക്കാത്തത്. സംഘാടക സമിതി രൂപീകരണം കണക്ക് പൂർത്തിയായി കഴിഞ്ഞു. മണ്ഡല ജില്ലയിൽ മൊത്തം എസ് എൻ ഡി പിയുടെ നിരവധി പേര് പങ്കെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അനാചാരങ്ങൾക്ക് മാറ്റം വരണം, ആചാരങ്ങൾ മാത്രം നടപ്പിലാക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
വനിതാ മതിലിന് പിന്തുണ ആവർത്തിച്ച വെള്ളാപ്പള്ളി നടേശൻ വനിതാ മതിലിൽ ജനങ്ങൾ അണിനിരക്കുമെന്ന വെള്ളാപ്പള്ളി പറഞ്ഞു. വിവരങ്ങളാണ് ഷാജഹാൻ നൽകിയത്. ശബരിമലയിൽ മണ്ഡലപൂ മണ്ഡലപൂജ തൊഴാൻ ആയിരങ്ങളെത്തി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് തങ്കയങ്കി ചാർത്തിയുള്ള മണ്ഡലപൂജ ആരംഭിച്ചത്. രാത്രി പത്ത് മണിയോടെ ഹരിവരാസന പാടി നട അടയ്ക്കുന്നതോടെ ശബരിമല വീണ്ടും ഡിസംബർ മുപ്പതിന് മകരവിളക്ക് മഹോത്സവത്തിനായി തുറക്കും. ജനുവരി പതിനാലിനാണ് മകരവിളക്ക്. സന്നിധാനം ബ്യൂറോയുടെ റിപ്പോർട്ട് കാണാം.
പതിനായിരങ്ങളാണ് സന്നിധാനത്തെത്തി തൊഴുതുമടങ്ങിയത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നടന്ന തങ്കയങ്കി ചാർത്തിയുള്ള മണ്ഡലപൂജയ്ക്കും സന്നിധാനത്ത് വൻ തിരക്ക് അനുഭവപ്പെട്ടു. തന്ത്രി കണ്ഠരര് രാജീവരുടെ കാർമ്മികത്വത്തിൽ മണ്ഡലപൂജ നടക്കുമ്പോൾ സന്നിധാനം ശരണമന്ത്രത്താൽ മുഖരിതമായിരുന്നു. മണ്ഡലപൂജയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് ഒരു മണിയോടെ അടച്ച നട വൈകിട്ട് മൂന്ന് മണിക്ക് ദിവ്യദർശനത്തിനായി തുറക്കും. തീർത്ഥാടനത്തിന്റെ അവസാന ദിവസമായ ഇന്നും പതിനായിരങ്ങൾ ദർശനത്തിനായി ശബരിമലയിൽ എത്തും എന്നാണ് ദേവസ്വം ബോർഡ് കണക്ക് കൂട്ടുന്നത്. രാത്രി പത്ത് മണിക്കാണ് ഹരിവരാസനം പാടി ശബരിമല നടയടയ്ക്കുന്നത്. തുടർന്ന് ജനുവരി പതിനാലിന് നടക്കുന്ന മകരവിളക്ക് മഹോത്സവത്തിനായി ഡിസംബർ മുപ്പതിന് ശബരിമല നട വീണ്ടും തുറക്കും. News bureau, Sannidhanam.
രണ്ടു മൂന്ന് ചട്ടമ്പിമാർ നിന്ന് നാമം ജപിച്ചതുകൊണ്ടല്ല ശബരിമലയിൽ വനിതകൾ കയറാത്തതെന്ന് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. സർക്കാരിന് വാശിയുണ്ടായിരുന്നെങ്കിൽ എന്നേ വനിതകൾ കയറുമായിരുന്നുവെന്നും സർക്കാരിന് ആരെയും കയറ്റണമെന്ന വാശിയില്ലെന്നും മന്ത്രി പറഞ്ഞു. തീർത്ഥാടന ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത പ്രതിസന്ധികൾ ഈ മണ്ഡലകാലത്തുണ്ടായെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പോലീസിന് ഒറ്റ താപ്പേ ഉള്ളൂ. ആ താപ്പെന്ന് പറയുന്നത് ഇവിടെ വളരെ സമാധാനപരമായിട്ടും ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത് പോലെയും ഒരു തീർത്ഥാടന കാലം. അതുകൊണ്ടല്ലേ മറ്റേ നെയ്ത്തേങ്ങയിട്ട് കുറുക്കിൽ കുത്തിയിട്ടും പോലീസ് അനങ്ങാത്തത്.
സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആരെയും കയറ്റണമെന്നുള്ള വാശിയോ നിർബന്ധമോ ഗവൺമെന്റിനില്ല. അതാദ്യം മനസ്സിലാക്കൂ. അങ്ങനെ ഒരു വാശിയും ഉണ്ടായിരുന്നുവെങ്കിൽ എപ്പോഴേ കയറിയാൻ എന്ത് സംശയം എന്താ ഇത്? നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ഗവൺമെന്റിന് അതിനുള്ള ശക്തിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? അങ്ങനെ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട കേട്ടോ. രണ്ട് മൂന്ന് ചട്ടമ്പിമാരിവിടെ നിന്ന് ഇങ്ങനെ തടയുന്നത് കൊണ്ടാണ്, ശരണം വിളിക്കുന്നത് കൊണ്ടാണ് ഇവിടെ യുവതികൾ പ്രവേശിക്കാത്തതെന്നുള്ള തെറ്റിദ്ധാരണയൊന്നും വേണ്ട. ഈ സർക്കാരിന് അതിൽ യാതൊരു താല്പര്യവുമില്ലാത്തതുകൊണ്ടാണ്. അത് നിങ്ങളുടെ ഒരു അഹങ്കാരത്തിൻ്റെ ഭാഗമാണെന്നൊന്നും ദയവ് ചെയ്ത് കരുതി കളയരുത്. അത്രയ്ക്ക് അഹങ്കരിക്കരുത്. സർക്കാരിന് താല്പര്യമില്ല അങ്ങനെ, യാതൊരു ഒരു താല്പര്യവും സർക്കാരിൻ്റെ. അത് ആവർത്തിച്ച് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, എല്ലാ മന്ത്രിമാരും പറഞ്ഞിട്ടുണ്ട്, ഗവൺമെൻറ് അതിൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ഉള്ളത് എന്താ? പാർലമെൻറ്റിന് പാസ്സാക്കുന്ന നിയമത്തിന് തുല്യമായിട്ടുള്ളൊരു വിധി നമ്മുടെ മുന്നിലുണ്ട്. ആ വിധി നടപ്പിലാക്കില്ലെന്ന് പറയാൻ ഗവൺമെൻറ് ആവില്ല. ശ്രീധരൻപിള്ള പറയുന്നില്ലല്ലോ, പിന്നെ സർക്കാർ പറയണമെന്ന് നിങ്ങളിങ്ങനെ വാശി പിടിക്കുന്നതിൻ്റെ കാര്യം എന്താ? കാരണം നിരീക്ഷണ സമിതിയിലെ അംഗങ്ങളാരാ? വളരെ ബഹുമാന്യരും ദീർഘകാലം ദേവസ്വം പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്ത് തഴക്കവും പഴക്കവുമുള്ള രണ്ട് സീനിയേഴ്സായിട്ടുള്ള ജഡ്ജിമാരാണ്. ഒരാളാകട്ടെ നിരവധി വർഷക്കാലം ഈ ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട ക്രമസമാധാന പാലനമടക്കമുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്ത സീനിയറായിട്ടുള്ള ഒരു ഡി ജി പിയുമാണ്. ഇപ്പം ഇവർ മൂന്ന് പേരും ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കണക്കെടുക്കാൻ നടക്കുന്നവരാണെന്നുള്ള ധാരണ എന്നെ നയിച്ചില്ല. എൻ്റെ ബോധ്യം അതാണ്, ഇപ്പോഴും ആ ബോധ്യം അതാണ്. ഇനി ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുകയാണ് ഇവരെ ആ കാര്യത്തിന് മാത്രമാണ് നിയോഗിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ബോധ്യം മാറ്റും.
വനിതാ മതിൽ ചരിത്ര സംഭവമായി മാറുമെന്ന ഇടതുപക്ഷ മഹിളാ സംഘടനകൾ. ജനുവരി ഒന്നിന് നടക്കുന്ന മതിലിന്റെ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള പ്രശസ്തരും അപ്രശസ്തരുമായ ലക്ഷക്കണക്കിന് സ്ത്രീകൾ പങ്കെടുക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വനിതാ മതിലിന്റെ ഒരുക്കങ്ങൾ വിശദീകരിക്കാൻ വിളിച്ചുകൂട്ടിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു നേതാക്കൾ.
ജീവിതത്തിന്റെ നാനാതുറകളിലുള്ള സ്ത്രീകൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതിമത പരിഗണനകൾക്ക് അതീതമായി, പ്രായവ്യത്യാസമന്യേ, സവർണ അവർണ വ്യത്യാസമന്യേ ഈ മതിലിൽ അണിനിരക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഏതാണ്ട് രണ്ടായിരത്തോളം വരുന്ന വില്ലേജ് തല ജാ-, ജാഥകൾ, പ്രചരണ ജാഥകൾ കാൽനടയായി സ്ത്രീകൾ നടന്നുകൊണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ തന്നെ സംസാരിക്കുന്ന പ്രചരണ ജാഥകൾ വളരെ വിപുലമായിട്ടുള്ള രൂപത്തിൽ രണ്ടായിരത്തിൽ പരം കേന്ദ്രങ്ങളിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. വിളംബര ജാഥകൾ, സ്ത്രീകളുടെ ബൈക്ക് റാലികൾ, ഘോഷയാത്രകൾ, അങ്ങനെ വളരെ ആകർഷകങ്ങളായിട്ടുള്ള പരിപാടികളിലൂടെ ഈ സ്ത്രീ മതിൽ കേരളത്തിലെ പെൺകരുത്ത് വിളിച്ചറിയിപ്പിക്കുന്ന ഒരു ശക്തിമത്തായിട്ടുള്ള സ്ത്രീ ശാക്തീകരണത്തിന് വലിയ രൂപത്തിലുള്ള കരുത്ത് പകരുന്ന, ലോകത്തിന് തന്നെ ഏറ്റവും മാതൃകയാവാൻ വേണ്ടി പോകുന്ന രീതിയിലേക്കാണ് ആ മതിൽ പടുത്തുയർത്തപ്പെടുക എന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
കേരള ജനതയുടെ ഒരുമയെ തകർക്കാൻ ഒരു കൂട്ടർ ശ്രമിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതിനെ മറികടന്ന് വേണം പുനർനിർമ്മാണം സാധ്യമാക്കാനെന്ന് മുഖ്യമന്ത്രി. പ്രളയത്തിനു ശേഷം മലയാളികൾ കാണിച്ച ഒത്തൊരുമ നിലനിർത്തിക്കൊണ്ടുപോകണമെന്ന് കേരള പുനർനിർമ്മാണം സംബന്ധിച്ച അന്താരാഷ്ട്ര സെമിനാർ ഉദ്ഘാടനം ചെയ്ത മുൻ ഉപരാഷ്ട്രപതി ഡോക്ടർ ഹമീദ് അൻസാരി പറഞ്ഞു.
കേരളത്തിന്റെ പുനർനിർമ്മാണമെന്നത് അതിബൃഹത്തായ ദൗത്യമാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പുനർനിർമ്മാണ പ്രവർത്തനങ്ങളിൽ ആകെ സുസ്ഥിര സംവിധാനങ്ങൾ നടപ്പിലാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും പറഞ്ഞു. ദുരന്തങ്ങൾക്ക് തകർക്കാൻ കഴിയാത്ത സുസ്ഥിര കേരളമാണ് സർക്കാർ ലക്ഷ്യം. കേരള ജനതയുടെ ഒരുമയെ തകർക്കാനുള്ള ശ്രമം ഒരു കൂട്ടർ നടത്തുന്നു. ഇതിനെ മറികടന്നു വേണം പുനർനിർമ്മാണം സാധ്യമാക്കാനെന്നും പിണറായി വിജയൻ പറഞ്ഞു.
നമ്മുടെ ഒരുമ ചില നിക്ഷിപ്ത താൽപ്പര്യങ്ങളെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ആ ഒരുമയെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തെ പുനർനിർമ്മിക്കുക എന്നത് അത്തരം ഛിദ്രശക്തികളുടെ അജണ്ടകളെ അതിജീവിക്കുക എന്നതുകൂടിയാണ്. നമ്മുടെ പുരോഗമന മതനിരപേക്ഷ മൂല്യങ്ങൾ സംരക്ഷിച്ചാൽ മാത്രമേ പ്രതിസന്ധികളിൽ തളരാത്തതും ദുരന്തങ്ങൾക്ക് തകർക്കാനാവാത്തതുമായ സുസ്ഥിര നവകേരളം യാഥാർത്ഥ്യമാവുകയുള്ളൂ.
ദുരന്തത്തെ ഒരുമയോടെ നേരിട്ട കേരള ജനതയെ സെമിനാർ ഉദ്ഘാടനം ചെയ്ത മുൻ ഉപരാഷ്ട്രപതി ഹമീദ് അൻസാരി അഭിനന്ദിച്ചു. പുനർനിർമ്മാണത്തിനായി കേന്ദ്ര സഹായത്തിനൊപ്പം അന്താരാഷ്ട്ര സാമ്പത്തിക ഏജൻസികളിൽ നിന്നും ധനസഹായത്തിനുള്ള സാധ്യതകളും പരിശോധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
The question of financing the reconstruction is of immense importance. The obvious sources are state government and central allocations. The possibility of emergency funding from international institutions within accepted norms should also be explored. The public of Kerala responded magnanimously in the aftermath, immediate aftermath of the crisis. This has to be sustained.
വിവിധ രംഗത്തുള്ള വിദഗ്ധരുടെ ആശയങ്ങളാകും സെമിനാറിൽ ഉയരുക. Leslie John, news bureau, Thiruvananthapuram.
Kochi നാവികസേന ആസ്ഥാനത്തുണ്ടായ അപകടത്തിൽ രണ്ട് നാവികർ മരിച്ചു. ഹെലികോപ്റ്റർ ഹാങ്ങറിന്റെ വാതിൽ ഉദ്യോഗസ്ഥരുടെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. ഇതര സംസ്ഥാനക്കാരായ അജിത്, നവീൻ എന്നിവരാണ് മരിച്ചത്.
രാവിലെ പതിനൊന്നരയോടെയായിരുന്നു അപകടമുണ്ടായത്. ദക്ഷിണ നാവികസേന ആസ്ഥാനത്തെ ഹെലികോപ്റ്റർ പാർക്കിംഗ് സ്ഥലമായ ഹാങ്ങറിന്റെ വാതിൽ തകർന്നു വീഴുകയായിരുന്നു. നവീകരണ പ്രവൃത്തികൾ നടക്കുകയായിരുന്ന ഇതിലൂടെ നാവികർ കടന്നുപോകുമ്പോഴായിരുന്നു അപ്രതീക്ഷിതമായി ഹാങ്ങറിന്റെ വാതിൽ ഇവരുടെ ദേഹത്തേക്ക് വീണത്. പത്ത് മീറ്റർ നീളവും നാല് മീറ്റർ വീതിയുമുള്ള ഇരുമ്പ് വാതിൽ ദേഹത്ത് വീണതോടെ ഗുരുതരമായി ഇരുവർക്കും പരിക്കേറ്റു. ഉടൻ തന്നെ രണ്ടുപേരെയും നാവികസേന ആസ്ഥാനത്തിനകത്തെ I N S Sanjeevani ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ചീഫ് പെറ്റി ഓഫീസർ തസ്തികയിൽ ജോലി ചെയ്യുന്നവരായിരുന്നു ഇരുവരും. ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും പൂർത്തിയാക്കിയ ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. അതേസമയം സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തുമെന്ന് നാവികസേന അധികൃതർ അറിയിച്ചു. News bureau, Kochi.
B J P M L A Kuldeep Singh Sengar പ്രതിയായ ഉന്നാവോ ബലാത്സംഗ കേസിലെ ഇരയ്ക്കെതിരെ പോലീസ് കേസെടുത്തു. പെൺകുട്ടി പീഡനത്തിനിരയായ സമയത്ത് പ്രായപൂർത്തിയായിരുന്നില്ലെന്ന് തെളിയിക്കാൻ സമർപ്പിച്ചിരുന്ന രേഖകളിൽ തിരിമറിയുണ്ടെന്ന പരാതിയെ തുടർന്നാണ് പോലീസ് നടപടി. പരാതിയിൽ പെൺകുട്ടിക്കും മാതാവിനും മാതാവിന്റെ സഹോദരനുമെതിരെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രാഷ്ട്രപതിയുടെ അംഗരക്ഷകനായിരുന്ന മൂന്ന് ജാതിയിൽപ്പെട്ടവരെ പരിഗണിക്കുന്നുവെന്ന സംഭവത്തിൽ ദില്ലി ഹൈക്കോടതി വിശദീകരണം തേടി. കേന്ദ്ര സർക്കാരിനും കരസേനാ മേധാവിക്കുമാണ് ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഹരിയാന സ്വദേശി ഗൌരവ് യാദവ് സമർപ്പിച്ച ഹർജിയിലാണ് കോടതിയുടെ നടപടി.
രാഷ്ട്രപതിയുടെ അംഗരക്ഷകരായി മൂന്ന് ജാതിയിൽപ്പെട്ടവരെ പരിഗണിക്കുന്ന സംഭവത്തിൽ നാലാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകണമെന്നാണ് ദില്ലി ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. പ്രതിരോധ മന്ത്രാലയം, കരസേനാ മേധാവി, commandant of the president bodyguard and director, കരസേന റിക്രൂട്ട്മെന്റ് എന്നിവർക്കാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ജസ്റ്റിസുമാരായ എസ് മുരളീധർ, സഞ്ജീവ് നരൂല എന്നിവരുടെ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. ഹരിയാന സ്വദേശി ഗൗരവ് യാദവ് സമർപ്പിച്ച ഹർജിയിൽ കൂടുതൽ വാദം കേൾക്കലിനായി കോടതി മെയ് എട്ടിലേക്ക് മാറ്റി. രണ്ടായിരത്തി പതിനേഴിൽ രാഷ്ട്രപതിയുടെ ബോഡിഗാർഡ് റിക്രൂട്ട്മെന്റിൽ ഗൗരവ് യാദവ് പങ്കെടുത്തിരുന്നു. എന്നാൽ ജാട്ട്, രാജ്പുത്, ജാട്ട് സിഖ് എന്നീ വിഭാഗത്തിൽപ്പെട്ടവരെയാണ് ജോലിക്കായി ക്ഷണിച്ചിരുന്നെന്നും ഗൗരവ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. റിക്രൂട്ട്മെന്റിൽ എല്ലാ തരത്തിലുമുള്ള പരീക്ഷകളും ജയിച്ചെങ്കിലും ഗൗരവ് യാദവ് വിഭാഗത്തിൽപ്പെട്ടതിനാൽ പരിഗണിച്ചില്ലെന്നാണ് പരാതി. സർക്കാർ ജോലികൾക്ക് വിവേചനം പാടില്ലെന്ന് ഭരണഘടന അനുശാസിക്കുന്നുണ്ടെങ്കിലും ഇവിടെ ജാതി വിവേചനം നിലനിൽക്കുന്നുണ്ടെന്ന് ഗൗരവ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാലിന്റെ ലംഘനമാണിതെന്നാണ് ഗൗരവിന്റെ വാദം. ആർട്ടിക്കിൾ പതിനഞ്ചിലെ ഒന്നാം വകുപ്പ് പ്രകാരം ജാതി, മതം, ലിംഗം, വർണം എന്നിങ്ങനെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള വിവേചനം പാടില്ലെന്നും ഹർജിയിൽ വ്യക്തമാക്കുന്നുണ്ട്. News bureau, Delhi.
തങ്ങളുടെ ബന്ധുക്കളെ ഗോരക്ഷയുടെ പേരിൽ കൊലപ്പെടുത്തിയ പ്രതികളുടെ ശിക്ഷ ഇളവ് ചെയ്യരുതെന്നും മുഖ്യപ്രതിയായ പ്രജാപതിയെ ഉടൻ പിടികൂടണമെന്നും ഗോരക്ഷകർ കൊലപ്പെടുത്തിയ ഇംതിയാസ് ഖാന്റെയും മസ്ലൂം അൻസാരിയുടെയും കുടുംബം. ഇംതിയാസ് ഖാനെയും മസ്ലൂം അൻസാരിയെയും കൊലപ്പെടുത്തിയ കേസിൽ ലദഹർ കോടതി പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. വിധി ചോദ്യം ചെയ്ത പ്രതികൾ ജാർഖണ്ഡ് ഹൈക്കോടതിയെ സമീപിച്ച പശ്ചാത്തലത്തിലാണ് ആവശ്യവുമായി കുടുംബം രംഗത്തെത്തിയത്. നേരത്തെ അലിമുദ്ദീൻ അൻസാരിയെ കൊലപ്പെടുത്തിയ പ്രതികളുടെ ജീവപര്യന്തം ശിക്ഷ ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. ഇതേപോലെ തങ്ങളുടെ കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തിയവരുടെ ശിക്ഷയും കുറയ്ക്കരുതെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം.
ജിഷ്ണു പ്രണോയ് കേസിൽ മാനേജ്മെന്റിനെതിരെ മൊഴി നൽകിയെന്നാരോപിച്ച് നെഹ്റു കോളേജിൽ വിദ്യാർത്ഥികളെ പ്രാക്ടിക്കൽ പരീക്ഷയിൽ തോൽപ്പിച്ച സംഭവത്തിൽ വിദ്യാർത്ഥികളെ പരാജയപ്പെടുത്തിയത് കരുതിക്കൂട്ടിയാണെന്ന് ആരോഗ്യ സർവകലാശാല നിയോഗിച്ച അന്വേഷണ സമിതി കണ്ടെത്തി.
മാനേജ്മെന്റിനെതിരെ പരാതി നൽകിയ മൂന്ന് വിദ്യാർത്ഥികളിൽ നിന്നും മാനേജ്മെന്റിൽ നിന്നും മൊഴിയെടുത്ത അന്വേഷണ സമിതി വിദ്യാർത്ഥികളെ മനഃപൂർവ്വം തോൽപ്പിച്ചതാണെന്നും ഈ വിദ്യാർത്ഥികൾക്കായി മറ്റൊരു കോളേജിൽ വെച്ച് പ്രായോഗിക പരീക്ഷ നടത്തണമെന്നും ശുപാർശ ചെയ്തിട്ടുണ്ട്. പരാതി നൽകിയ വിദ്യാർത്ഥികളുടെ മാർക്ക് ലിസ്റ്റ് വെട്ടിത്തിരുത്തിയ നിലയിലാണ്. ജിഷ്ണു കേസിൽ മൊഴി കൊടുത്തതാണ് മാനേജ്മെന്റിന് തങ്ങളുടെ ദേഷ്യത്തിന് കാരണമെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
ജിഷ്ണു പ്രണോയുടെ മരണത്തിന് ശേഷം വളരെയധികം പീഡനങ്ങളാണ് ഞങ്ങളുടെ അവിടുത്തെ വിദ്യാർത്ഥികളെന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു സംഭവമാണ് ഈ പറയുന്ന പരീക്ഷകളിൽ, അതായത് പ്രാക്ടിക്കൽ പരീക്ഷകളിൽ ഞങ്ങളെ തോൽപ്പിക്കുന്ന ഒരു വിഷയം ഉണ്ടായത്. ആദ്യത്തെ ഘട്ടം എന്ന നിലയ്ക്ക് ഇവർ ചെയ്തത് നമുക്കെതിരെ വധഭീഷണിയായിരുന്നു. ഞങ്ങളുടെ വീട്ടുകാരെ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങളുടെ മക്കൾ ഇനിയും പ്രതികരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോർച്ചറിയിൽ പോയി കാണേണ്ടി വരുമെന്ന് ആ കൃഷ്ണദാസ് പറയുകയുണ്ടായി. അതിൻ്റെ കേസ് രജിസ്റ്റേർഡ് കേസ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അതൊന്നും നടക്കില്ല എന്ന് കണ്ടപ്പോൾ അവർ ഈ പറയുന്ന പോലെ നമ്മുടെ അക്കാഡമിക്സിൽ കൈകടത്തിയിട്ട് നമ്മളെ തോൽപ്പിച്ച് അവിടെ നിന്ന് ബാക്കിയുള്ള കുട്ടികളെ കൂടെ പേടിപ്പിക്കാനുള്ള ഒരു തന്ത്രമാണിത്. നിങ്ങൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ എന്നുള്ള ഒരു മെസ്സേജാണ് അവർ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്.
എന്നാൽ വിദ്യാർത്ഥികളെ മനഃപൂർവ്വം തോൽപ്പിച്ചതല്ലെന്നും തിയറി പരീക്ഷകളടക്കം ഈ വിദ്യാർത്ഥികളുടെ മോശം പ്രകടനമാണെന്ന് നെഹ്റു ഗ്രൂപ്പ് പറയുന്നു. News bureau, Thrissur.
അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാല് മണിക്ക്. നമസ്കാരം.